വീണ്ടും വണ്ടി കേൾക്കും, മഴ പെയ്യും. എന്നാൽ പിന്നെ വണ്ടി കേൾക്കാണ്ട് വെക്കാന്ന് വെച്ച് നോക്കുമ്പോഴോ മഴ പെയ്യണമില്ല. ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഓക്കെ, അപ്പോൾ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് 37 പണി സ്ഥലത്താണ്, പിന്നെ ദഫ്നയിൽ. ഓക്കെ, അപ്പം സ്കൂള് പൂട്ടി, സന്തോഷ വാർത്ത. സ്കൂള് 2 ദിവസം മുന്നേ പൂട്ടിയല്ലോ, ഞാൻ അറിഞ്ഞിട്ടില്ല. കഴിഞ്ഞ വ്യാഴാഴ്ച പൂട്ടിയാണ്. അപ്പം ഇനി സ്കൂൾ ഓട്ടം ഉണ്ടാവില്ല, അൽഹംദുലില്ലാ കഴിച്ചിലായി. കാരണം പരീക്ഷൻ്റെ ഓട്ടം അറിയാലോ എന്താണ് സ്ഥിതി എന്നുള്ളത്, വളരെ അബദ്ധമാണ്. കാരണം അത്രയും ബുദ്ധിമുട്ടിലായി സ്കൂൾ സമയം. ഇപ്പം അതൊക്കെ മാറി. എന്താ പറയുക, ഇപ്പം അവളെ പണി മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ ഇന്നലെ എന്താ പറയുക, ഇന്നലെ തറാവിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ കുറേ കുട്ടികളുണ്ട് പുറത്തിറങ്ങി നടക്കുന്നത്. അപ്പോൾ എന്താ സംഭവം നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, എന്തോ ഒരു നമ്മളെ ഈ ക്രിസ്മസൊക്കെ മാതിരി ക്രിസ്മസിന് ബാൻഡും മേളൊക്കെ ആയിട്ട് ഇറങ്ങൂലേ, അതുപോലെ ഇവർ കുട്ടികൾ ഇങ്ങനെ നല്ല പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇറങ്ങിയിട്ട് ഓരോ വീടുകളിൽ കയറിയിട്ട്, സക്കാത്തല്ല സംഭവം, പക്ഷേ എന്താ പറയുക, വീടുകളിൽ കയറിയിട്ട് വീട്ടുകാർ ചോക്ലേറ്റ് അതുപോലെ തന്നെ പൈസ എല്ലാം കൊടുക്കും. ഈ പണിക്കാരത്തിലൊക്കെ സുഖമാണ്, കാരണം പണിക്കാരത്തിലെ കൂടെ പോവാം, അതിനൊക്കെ പൈസ കിട്ടും. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് അങ്ങനെ സംഭവം. അത് ഇവിടുന്ന് വേറെ എവിടുന്ന് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. കുട്ടികൾ ഇറങ്ങി ചെന്ന് ഓരോ വീടുകളിൽ പോയിട്ട് ഇങ്ങനെ കളക്ട് ചെയ്ത് വരുന്നത്. ഒരു സഞ്ചി ഉണ്ടാവും കയ്യിൽ. അതുപോലെ തന്നെ പിന്നെ നല്ല രസമുള്ള ഉടുപ്പും നല്ല ആഭരണങ്ങളൊക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ട് സംഭവം കാണാൻ. അപ്പോൾ എനിക്കൊരു കൗതുകമായി, നിങ്ങളാരെങ്കിലും അത് ഇന്നലെ കണ്ടിട്ടുണ്ട്. അതായത് നോമ്പ് പകുതിക്കാണ് ആ സംഭവം ഉണ്ടായത്. നോമ്പ് 14, 15, ഇന്ന് 15 അല്ലേ, 14-ന് ആണ് ആ സംഭവം ഉണ്ടാവല് എന്നാണ് ഞാൻ കേട്ടത്. ഓക്കെ, എന്തൊരു പേരും പറഞ്ഞു, ആ പേര് ഞാൻ മറന്നു. ആർക്കെങ്കിലും ആരെങ്കിലും കമൻറ്റ് ചെയ്യും. നിങ്ങളുടെ അടുത്ത് എവിടെയെങ്കിലും അങ്ങനെ ഒരു പരിപാടി ഇന്നലെ ഉണ്ടായിരുന്നെങ്കിൽ, ഖത്തറിൽ അങ്ങനെ പരിപാടി ഉണ്ടായിരുന്നെങ്കിൽ അതും കമൻറ്റ് ചെയ്യും. ഇനി നമ്മളെ ഭാഗത്ത് മാത്രമാണോ എന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലം ദേ ഇതാണ്. ടവറൊക്കെ. ഓക്കെ, ഇതാണ് ഖത്തർ എനർജിൻ്റെ പിന്നെ ബിൽഡിങ്ങുകളുടെ സ്റ്റാർട്ടിംഗ് ആണ്. ലെഫ്റ്റിലേക്ക് ഇങ്ങോട്ട് കയറുമ്പോൾ കാണൂലേ. പിന്നെ ഈ കാണുന്നത് ഖത്തർ ഓയിൽ, ഉപ്പുതിൻ്റെ ഓയിലിൻ്റെ കമ്പനിയാണ്.
ഓയിൽ ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല, പക്ഷേ കമ്പനിയാണെന്നറിയാം. അപ്പോൾ നോമ്പ് തുറക്കെ കഴിഞ്ഞ്, അതായത് ഞാൻ നോമ്പ് തുറന്ന് കഴിഞ്ഞ് പിന്നെ ഞാൻ കുട്ടീനെയും കൊണ്ട് നേരെ ഫെസ്റ്റിവൽ മാളിലേക്ക് വന്നതാണ്. ഇവിടെ ഇറക്കിയിട്ട് പോകാനാണ് പറഞ്ഞ്, ഇറക്കിയിട്ട്. അപ്പോൾ ഇനി ഇങ്ങോട്ട് തന്നെ ആയിരിക്കും മിക്കവാറും വരിക. ഇനി അല്ലെങ്കിൽ തള്ളഞ്ഞൊടുക്കുകയും പോകണ്ടോന്ന് അറിയില്ല, നോക്കട്ടെ. ഓക്കെ, ഇപ്പോഴത്തെ ഒരു കോമഡി എന്താണെന്നറിയോ? ഇപ്പോഴത്തെ ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ആർക്കെങ്കിലും അങ്ങനെ ഒരു അനുഭവം ഉണ്ടെങ്കിലൊന്ന് അറിയിക്കുക കേട്ടോ, ഒന്ന് കമൻറ്റ് ചെയ്യ്. കാരണം ഞാൻ വണ്ടി കേൾക്കും, മഴ പെയ്യും, വീണ്ടും വണ്ടി കേൾക്കും, മഴ പെയ്യും, വീണ്ടും വണ്ടി കേൾക്കും, മഴ പെയ്യും. എന്നാൽ പിന്നെ വണ്ടി കേൾക്കാണ്ട് വെക്കാന്ന് വെച്ച് നോക്കുമ്പോഴോ മഴ പെയ്യണമില്ല. ആ ഒരവസ്ഥ നിങ്ങൾക്ക് ആർക്കെങ്കിലും സംഭവിച്ചോ? ഇപ്പം നല്ല മഴയാണ് ഒരാഴ്ചയായിട്ട്. വണ്ടി കേൾക്കുക, മഴ പെയ്യുക, മഴ കൊള്ളുക. അന്ന് രാവിലെ കേൾക്കിയിട്ട് ആ വണ്ടിയാണ് 9 മണിയായപ്പോത്തിന് മഴ ഇത് കച്ചറായി, കച്ചറായപ്പോൾ മഴ പോയി. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അങ്ങനെ ദേ ഫെസ്റ്റിവൽ മാളിൽ കുട്ടീനെ ഇറക്കിയിട്ടിട്ട് നേരെ പോന്നു. തള്ളനെയും തന്തനെ തള്ളനെയും പിന്നെ മോളെ എടുത്തിട്ട്. ഓക്കെ, ഈ തള്ളാന്ന് പറയുന്നതുകൊണ്ട് നിങ്ങളൊന്നും ഉദ്ദേശിക്കരുത് കേട്ടോ, കാരണം അങ്ങനെ ഇപ്പോൾ പറയാൻ കഴിയുന്നുള്ളൂ, അതുകൊണ്ടാണ്, അല്ലാണ്ട് വേറെ ഉദ്ദേശം കൊണ്ട് പറയല്ല. പിന്നെ അപ്പോൾ അവരവിടെ ഇറക്കിയിട്ടാണ് ഹോസ്പിറ്റലിലാണുള്ളത്, ഇപ്പോൾ അഹമ്മദ് ഹോസ്പിറ്റലിലാണ്. അപ്പം ഇവിടെ ഇറക്കിയിട്ടാണ്. ഇനി എന്താ ആരോ കാണാൻ വേണ്ടി വന്നതാണ്, അല്ലാണ്ട് കാണിക്കാൻ വന്നതൊന്നല്ല, ആരോ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവരെ കാണട്ടെ. ഞാനിങ്ങനെ അവിടെ ഒരു ചെറിയൊരു ബക്കാലുണ്ട്, അവിടെ പോയിട്ട് എന്തെങ്കിലും വെള്ളം എന്തെങ്കിലും കുടിക്കട്ടെ, ദാഹിക്കുന്നു. ആദ്യം ഈ പാർക്കിങ്ങിൽ എത്ര നേരം വേണേലും നിർത്തിയിടായിരുന്നു. ഈ ടാക്സിക്കാരും വേറെ ആൾക്കാരൊക്കെ അവിടെ കൂടിയിട്ട് എല്ലാവരും വന്ന് വണ്ടി ഇവിടെ പാർക്ക് ചെയ്യും, പാർക്ക് ചെയ്തിട്ടിട്ട് പോകും. ടാക്സിക്കാരല്ല, പൊതുവെ എല്ലാവരും വന്നിട്ട് വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് പോകും. എന്നിട്ട് ഇവരെന്ത് ചെയ്തിപ്പം അരമണിക്കൂർ ഫ്രീ ടൈമും ബാക്കിയുള്ളതിന് പേ ചെയ്യാനുള്ള ഓപ്ഷനാക്കി മാറ്റി. അതൊക്കെ ഞാൻ ഒരു ദിവസം ഇവിടെ വന്നിട്ട് 2 മണിക്ക് വന്നിട്ട് 7-8 മണിക്കൊക്കെ ഞാൻ ഇവിടെ നിന്ന് പോകുന്നത്. ഫുള്ള് ഫ്രീ ആയിരുന്നു അന്ന്. ഇപ്പോൾ കൂടി. ഇതൊക്കെ ഹോസ്പിറ്റലിൻ്റെ മുന്നിലൊക്കെ അവിടെ പാർക്കൊക്കെ ഉണ്ട്, ഇതിൻ്റെ ഉള്ളിൽ ചെറിയ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ പാർക്കൊക്കെ ഉണ്ട്. അതൊക്കെ ആ ബിൽഡിങ് മൊത്തം, ആ കാണുന്ന ബിൽഡിങ് മൊത്തം പാർക്കിംഗ് ആണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ ഇവിടെ നിന്നാണ് തുടങ്ങിയിട്ട് ഇങ്ങനെ കറങ്ങി ഇതൊക്കെ ഹോസ്പിറ്റലാട്ടോ ഈ കാണുന്ന. ഇതിനിടയിൽ അവിടെ കാണുന്നതാ, ആ കാണുന്ന മെട്രോ ആണ്. ആ കാണുന്നത് പെണ്ണുങ്ങളെ ഹോസ്പിറ്റല്, പെണ്ണുങ്ങൾക്കായിട്ട് സെപ്പറേറ്റ്. ഓക്കെ, അതിൻ്റെ അപ്പുറത്ത് വേറെ, അങ്ങനെ ഒരുപാടുണ്ട് ഇവിടെ ഹോസ്പിറ്റൽ. ഇത് ഈ അഹമ്മദ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ എന്താ സംഭവം എന്ന് മനസ്സിലായത്? ഈ അഹമ്മദ് ആരാന്നറിയോ?
Ahmed hospital, Ahmed international airport. ഈ അഹമ്മദ് എന്ന് പറയുന്നത് ഇപ്പം ഭരിക്കുന്നത് ഓനന്നല്ലേ, തമീമല്ലേ? തമീമിൻ്റെ ബാപ്പയാണ് ഈ അഹമ്മദ് എന്ന് പറഞ്ഞ ആൾ. ഓക്കെ, അയാളെ ഒരു ഇതിനു വേണ്ടിയിട്ട് പേരിട്ടതാണ് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഇനി വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും അറിയെങ്കിലും പറയും, ഇനി ഞാൻ പറഞ്ഞിട്ട് പ്രശ്നമാക്കണ്ട. ഓക്കെ, അങ്ങനെയാണ് ഞാൻ കേട്ടത്. പിന്നെ ഈ എയർപോർട്ടൊക്കെ അങ്ങനെയാണ്, അയാളെ പേരിലാണ് അറിയപ്പെടുന്നതെന്നാണ്. അപ്പം അഹമ്മദ് ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും, ആ ഒരു രൂപം വെച്ച് പറഞ്ഞതാണ്. പിന്നെ നല്ല കാറ്റാ. ഞാൻ ഇന്ന് വണ്ടി കുറച്ച് തുടച്ച ശരി പകുതി, അത് രാവിലെ നേരം വെളുക്കുമ്പോഴത്തേ തീരുമാനമാവും. ഞാനിവിടെ ഇരിക്കാൻ പറ്റിയൊരു സെറ്റപ്പാണിത് കണ്ടോ. അങ്ങനെ സെറ്റപ്പായിട്ടൊരു ഡിസൈനിങ് ഒക്കെ കൊടുത്ത് ഉണ്ടോ, റൈറ്റ് അല്ലേ? അങ്ങനെ വീണ്ടും ഫെസ്റ്റിവലിലേക്ക് എത്തിയിരിക്കുകയാണ്. അവരെല്ലാവരെയും കൂടെ ഇവിടെ ഇട്ടാണ് മറ്റേ എടുക്കാൻ വന്ന. അപ്പോൾ ആ കൂട്ടത്തിൽ ഓരോടെയാണ് പോയിന്. നമുക്ക് ഉള്ളിലെ കുറച്ച് വിശേഷങ്ങൾ കണ്ടിട്ട് വരാം. ഓക്കെ, അങ്ങനെ നമ്മൾ ഫെസ്റ്റിവൽ മാളിൻ്റെ ഉള്ളിലെത്തിയിരിക്കുകയാണ്. ഇവിടെ അധികം ഫോട്ടോ എടുക്കാനും എടുക്കാനും പറ്റില്ല, കാരണം ഫുള്ള് പെണ്ണുങ്ങളല്ലേ, അടുത്ത പണി വാങ്ങാനാവില്ല. ഓക്കെ, അതായത് ഈ വെയിറ്റിങ്ങിലിരിക്കുന്ന സമയത്ത് വണ്ടിയിലിരിക്കാണ്ട് ഇങ്ങനെ പുറത്തു കൂടെ ഒക്കെ ഇറങ്ങി നടന്നുകൊണ്ടേ ഇതൊക്കെ രസമല്ലേ? അപ്പം എന്താ പറയാ, 10:30 സമയം. നേരത്തെ കൂട്ട് കയറും, കാരണം ഇന്ന് നേരത്തെ ഇറങ്ങിയാണ് കൂട്ടുന്നത്, അതുകൊണ്ടിന്ന് നേരത്തെ കൂട്ട് കയറും. പിന്നെ കുട്ടിയെ നേരത്തെ ഇറക്കിയിട്ട് തള്ളനെ ഇറക്കിയിട്ട് അപ്പോൾ ഒരു അരമണിക്കൂർ കൊണ്ടൊക്കെ വരും. അധികം തണ്ടി തിരിഞ്ഞ് നടക്കൂല, കാരണം തന്ത സമ്മതിക്കൂല അധികം പുറത്തിറങ്ങി നടക്കാനേ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുള്ളത്. പിന്നെന്താ, അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യട്ടെ, കാരണം ഇത് അധികം എടുത്ത് നടക്കാൻ പറ്റില്ല. കാരണം ഏതെങ്കിലും ഒന്ന് വന്ന് കൊളത്തി കഴിഞ്ഞാലേ വെറുതെ എന്തിനാ ഞാൻ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.